Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണന് നട്ടെല്ലിൻ്റെ തളർച്ചയൊക്കെ മാറി എഴുന്നേറ്റാൻ എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നു എന്നുള്ളൊരു സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ് ദുർഗ. ഇനി ഞാൻ കണ്ട സ്വപ്നമെങ്ങാനും സത്യമാകുമോ, പിന്നെ ചത്താൽ മതി എന്നും പറഞ്ഞ് ആശങ്കപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നീട് കണ്ണൻ്റെ മുറിയിലേക്ക് ചായയുമായിട്ട് ദുർഗ ചെല്ലുകയാണ്. അപ്പോൾ ഇതേ സമയം കണ്ണനാണെങ്കിൽ രണ്ട് തൻ്റെ രണ്ട് കാലുകളും ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ദുർഗയ്ക്കാണെങ്കിൽ വല്ലാതെ തന്നെ ഷോക്ക്ഡ് ആവുന്നുണ്ട്. പക്ഷേ ദുർഗ അത് കണ്ടു എന്ന് മനസ്സിലാക്കുന്ന കണ്ണനാണെങ്കിൽ വേഗം തന്നെ അവരറിയാതിരിക്കാനായിട്ട് കാലുകൾ സാധാരണ പോലെ വെക്കുന്നുണ്ട്. ശേഷം ഇന്നലെ രാത്രി നിനക്ക് നടക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു സ്വപ്നം ഞാൻ കണ്ടു എന്നും ഞാൻ കാണാറുള്ള സ്വപ്നങ്ങളെല്ലാം ഫലിക്കാറുണ്ടെന്നും ദുർഗ കണ്ണനോടും മഹിയോടായിട്ട് പറയുന്നുണ്ട്. ശേഷം ഇനി കണ്ണേട്ടൻ ഇങ്ങനെ ചെയ്യരുതെന്നും കണ്ണേട്ടൻ്റെ കാലുകൾക്ക് ചലനശേഷി തിരിച്ചു കിട്ടി എന്ന് അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ കണ്ണേട്ടനെ അറിയാമല്ലോ എന്ന് മഹി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശേഷം മഞ്ജു സാഗറിനെ വിളിക്കുകയാണ്. സാഗറിൻ്റെ കൂടെ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി വരാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ മഞ്ജു സംസാരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മേഘൻ കേൾക്കുന്നുണ്ട്. തുടർന്ന് നീ ആരോടാ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോടാണെന്ന് മഞ്ജു പറയുന്നുണ്ടെങ്കിലും ആ ഫ്രണ്ട് ഞാൻ ആരാണെന്ന് ഞാനും ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങുകയാണ്. അപ്പോൾ സരോജിനിയാണ് വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന മേഘനാണെങ്കിൽ ഈ സരോജിനി ആരാ, എനിക്ക് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ സരോജിനിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സരോജിനി എന്ന് പറഞ്ഞു സാഗർ സാഗർ സാഗരാ സാഗറിനോടാണല്ലോ മഞ്ജു ശരിക്കും സംസ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മഞ്ജു ആണ് വിളിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാണ് സാഗർ. ഹലോ മഞ്ജു എന്ന് പറയുമ്പോൾ അപ്പുറത്ത് നിന്ന് ഒരാണിൻ്റെ ശബ്ദം കേൾക്കുന്ന മേഘനാണെങ്കിൽ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. തുടർന്ന് നീ എത്ര നാളായടി, നീ എന്നെ എത്ര നാൾ വഞ്ചിക്കുകയായിരുന്നു അല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് മഞ്ജുവിൻ്റെ കഴുത്ത് പിടിച്ച് കൊല്ല പിടിച്ച് ഞെക്കിക്കൊണ്ട് അവളെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട് മേഘൻ. പക്ഷേ മഞ്ജു അയാളെ തള്ളി മാറ്റിയിട്ട് എൻ്റെ ദേഹത്ത് തൊട്ടു പോകരുത്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊന്നും മിണ്ടരുതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് യോഗ്യത എന്ന് പറയുമ്പോൾ എടി മഞ്ജു നീ ഒന്ന് മനസ്സിലാക്കണം, ആ മാർക്കോ അവനൊരു ചതിയനാണ്, നിന്നെയും എന്നെയും തമ്മിൽ തെറ്റിക്കാനാണ് അവന് ശ്രമിക്കുന്നത്. നമ്മൾ തമ്മിൽ ഇപ്പോൾ പരസ്പരം പോരടിക്കുന്ന കാര്യമൊക്കെ അവൻ മനസ്സിലാക്കി കാണും, അത് തന്നെയാണ് അവൻ്റെ ലക്ഷ്യം. നമ്മുടെ ദാമ്പത്യം തകർന്ന് കാണാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും അവനുമായിട്ട് കൂട്ടുകൂടരുതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മാർക്കോയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് തന്നെ തറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ പോയി കേസ് കൊടുക്കുക എന്നും മഞ്ജുവിന് മേഘന് ചുട്ട മറുപടി കൊടുത്ത് മഞ്ജു ദേഷ്യത്തോടെ അവിടെ നിന്നും പോവാണ്. ശേഷം മഞ്ജു മേഘന അറിയാതെ സാഗറിനെ വിളിച്ചിട്ട് ആകെ കുഴപ്പമായി സാഗറെ, കുറച്ചു മുൻപ് സാഗറിനെ ഫോണിലേക്ക് വിളിച്ചത് ഞാനല്ല അയാളാണ് എന്ന് മഞ്ജു പറയുന്നത് കേട്ട് അത് ഞെട്ടുന്നുണ്ട് സാഗർ. എന്നിട്ട് മഞ്ജുവിനെ അവൻ ഉപദ്രവിച്ചു എന്ന് ചോദിക്കുമ്പോൾ അയാൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചു, കഷ്ടിച്ചാണ് ഞാൻ അയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത്. എത്രയും പെട്ടെന്ന് സാഗർ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകണം, എനിക്കിനി അയാളോടൊപ്പം ജീവിക്കാൻ വയ്യ എന്നും മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സാഗർ വേഗം തന്നെ വിവരം മാർക്കോയെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കേട്ടതിന് ശേഷം മാർക്കോ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എത്രത്തോളം എത്തിക്കഴിഞ്ഞു, ഇനിയൊന്നും നോക്കാനില്ല സാഗറെ, എത്രയും വേഗം നീ നിൻ്റെ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരണം എന്ന് പറയുമ്പോൾ എന്നാലും മാർക്കോ അവനൊരു ചെകുത്താനാണ്, എനിക്ക് അവനെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ പേടിക്കുന്നത് എന്നെല്ലാം സാഗർ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ സാഗർ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മേഘൻ നിൻ്റെ രോമത്തിൽ പോലും തൊടാതെ ഞാനുണ്ട് കൂടെ, നീ ധൈര്യം കാണിക്കേണ്ട സമയമാണ് ഇത്, ഇല്ലെങ്കിൽ നിനക്ക് നിൻ്റെ പെണ്ണിനെ നഷ്ടപ്പെടുമെന്ന് പറയുമ്പോൾ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല മാർക്കോ, എനിക്ക് പേടിയൊന്നുമില്ല എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ സാഗർ. എങ്കിൽ ഇന്ന് തന്നെ നീ അവളെ വിളിച്ചിട്ട് അവളോട് വീട്ടിൽ നിന്നും ഇറങ്ങി ഇറങ്ങി വരാനായിട്ട് പറയണം. നാളെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നിങ്ങളുടെ വിവാഹം ഞാനും ലോപ്പസും കൂടി നടത്തി തരാമെന്നും മാർക്കോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സാഗർ മഞ്ജുവിനെ വിളിച്ചിട്ട് വിവരം പറയുന്നുണ്ട്. മേഘന അറിയാതെ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്നും നാളെ നമ്മുടെ രജിസ്റ്റർ വിവാഹം നടത്തിത്തരാമെന്ന് മാർക്കോ ഏറ്റിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം സാഗർ മഞ്ജുവിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ തന്നെ മഞ്ജു മേഘന അറിയാതെ വീട് വിട്ട് ഇറങ്ങുകയാണ്, മേഘനെ ഉപേക്ഷിച്ചുകൊണ്ട്. അങ്ങനെ മഞ്ജു രജിസ്റ്റർ ഓഫീസിലെത്താണ്. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ മാർക്കോയും ലോപ്പസും കൂടി രജിസ്റ്റർ ഓഫീസിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരാണ് ഈ വിവാഹത്തിന് സാക്ഷികളായിട്ട് ഒപ്പിടാനായിട്ട് എത്തിയിരിക്കുന്നത്. സാഗർ ഇതുവരെ വന്നില്ലല്ലോ എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ അവൻ ഉടനെ വരുമെന്നും രാവിലെ തന്നെ അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞാണ് പോയത് എന്നെല്ലാം ലോപ്പസ് മറുപടി കൊടുക്കുന്നുണ്ട് മഞ്ജുവിന്. അങ്ങനെ കുറേ സമയമായിട്ടും സാഗർ എത്തുന്നില്ല കേട്ടോ. ഇവനിത് എവിടെ പോയി കിടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ സാഗറിനെ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും സാഗറിൻ്റെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ലോപ്പസിനൊരു ചെറിയ സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ലോസ് ലോപ്പസ് പറയുന്നുണ്ട്, ഞാൻ അന്നേ പറഞ്ഞില്ലേ മാർക്കോ അവനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന്, ഇനി അവനെ മേഘനെ പേടിച്ച് മുങ്ങിയതാണോ എന്ന് ലോപ്പസ് ചോദിക്കുമ്പോൾ അങ്ങനെ അവൻ മുങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ എവിടെ നിന്നെങ്കിലും തപ്പി കണ്ടുപിടിക്കും. ഞാൻ അവനോട് പലതവണ പറഞ്ഞതാണ് ഈ ഒരു കാര്യത്തിൽ ചതി പാടില്ലെന്ന്. എൻ്റെ വാക്ക് അവൻ ധിക്കരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ജീവനോടെ ഉണ്ടാവില്ല എന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ ലോപ്പസിനോട്. ഇതേ സമയം തന്നെ മാർക്കോയുടെ ഫോണിലേക്ക് ഒരു വോയിസ് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ സാഗറാണ് കേട്ടോ അയച്ചിരിക്കുന്നത്. അപ്പോൾ സാഗർ ഇങ്ങനെയാണ് വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഞാൻ മഞ്ജുവിനെ വിവാഹം കഴിച്ചാലും എനിക്കും അവൾക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മാർക്കോയ്ക്ക് എല്ലാ ദിവസവും ഞങ്ങളുടെ വീട്ടിൽ വന്ന് കാവൽ നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. എനിക്ക് ജീവനിൽ നല്ല കൊതിയുണ്ട് മാർക്കോ. മേഘൻ അവനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. ഞാൻ മഞ്ജുവിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവൻ ഞങ്ങളോട് പ്രതികാരം തീർക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ എന്തായാലും മാർക്കോ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവാണ് എന്നുള്ളൊരു വോയിസ് മെസ്സേജാണ് കേട്ടോ സാഗർ അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട് മഞ്ജു ശരിക്കും ഷോക്ക്ഡ് ആവുന്നുണ്ട്. തുടർന്ന് മഞ്ജു നിയന്ത്രണം വിട്ട് കരയാണ്.
ഒരാളെ വിശ്വസിച്ച് വിവാഹം കഴിച്ചതിന് കഴിച്ചതോടെ എൻ്റെ ജീവിതം തകർന്നു. സാഗർ അയാളെ എല്ലാ അർത്ഥത്തിലും എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അയാളോട് ഒപ്പം ജീവിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു നിയന്ത്രണം വിട്ട് കഴിയുമ്പോൾ മഞ്ജു കരുതുന്നത് പോലെ അവൻ നല്ലവനാണെന്നാണ് ഞാനും കരുതിയത്. തെറ്റ് എൻ്റെ ഭാഗത്തും ഉണ്ടെന്ന് മാർക്കോ തുറന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ മഞ്ജുവിനോട്. തുടർന്ന് അങ്ങനെ എന്തെന്നില്ലാതെ ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ ഒരാശ്രയമില്ലാതെ പെരുവഴിയിൽ ആയി നിൽക്കുന്ന മഞ്ജുവിനോടായിട്ട് മാർക്കോ പറയുന്നുണ്ട്, മാർക്കോ ഇനി എന്തായാലും മേഘൻ്റെ അടുത്തേക്ക് മാർ മഞ്ജുവിന് ഇനി തിരിച്ചു പോകാൻ കഴിയുന്നില്ല കഴിയില്ല. മഞ്ജു കണ്ണൻ സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലണം. കണ്ണൻ സാറ് മഹാലക്ഷ്മിയും മഞ്ജുവിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്ന് പറയുമ്പോൾ എനിക്കിനി ജീവിക്കണമെന്നില്ല മാർക്കോ, ഒന്നല്ല രണ്ട് തവണയാണ് എനിക്ക് ചതി പറ്റിയിരിക്കുന്നത്. കണ്ണേട്ടൻ്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. അപ്പോൾ മാർക്കോയ്ക്കാണെങ്കിലും ആകെ സങ്കടമാകുന്നുണ്ട് മഞ്ജുവിൻ്റെ ആ നിസ്സഹായമായിട്ടുള്ള അവസ്ഥ കണ്ടിട്ട്. അപ്പോൾ മാർക്കോ ആ സമയത്ത് ഒരു തീരുമാനമെടുക്കുകയാണ്, മഞ്ജുവിന് സമ്മതമാണെങ്കിൽ മഞ്ജുവിനെ ഞാൻ വിവാഹം കഴിക്കാം എന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവിനാണെങ്കിലും മാർക്കോയെക്കുറിച്ച് നല്ല മതിപ്പാണ്. കാരണം കണ്ണേട്ടൻ്റെയും ഏട്ടത്തിയുടെയും ജീവൻ പലതവണ രക്ഷിച്ചത് മാർക്കോയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മഞ്ജുവിന് നന്നായിട്ടറിയാം. സാഗറിനെ പോലെയൊന്നുമല്ല, നല്ല ആണത്തമുള്ള ഒരാളാണ്. കണ്ണേട്ടനും മഹാലക്ഷ്മിക്കും ഏട്ടത്തിക്കും ഒക്കെ നല്ല വിശ്വാസമുള്ള ആളാണ് മാർക്കോ. അങ്ങനെ നല്ലവനിൽ നല്ലവനായ മാർക്കോയെ വിവാഹം കഴിക്കുന്നതിൽ സമ്മതം അറിയിക്കുകയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. അങ്ങനെ ആ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് മഞ്ജു മഞ്ജുവിനെ മാർക്കോ വിവാഹം കഴിക്കുന്നുണ്ട്. ലോപ്പസ് ആണെങ്കിൽ അവരുടെ ആ വിവാഹത്തിന് സാക്ഷിയായിട്ട് ഒപ്പിടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജുവിൻ്റെ കാമുകൻ മാർക്കോയാണെന്ന് വിചാരിക്കുന്ന മേഘനാണെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആ രീതിയിൽ തന്നെയാണ് വരുന്നത്. അവസാനം മാർക്കോ തന്നെയാണ് മഞ്ജുവിനെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ നല്ലൊരു എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.